തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തുടനീളം വൻ തിരിച്ചടിയാണ് LDFന് നേരിട്ടത്. ഇതിലേറ്റവും പ്രധാനമായ പ്രതിസന്ധി തോറ്റു എന്ന് ഇവരെ പറഞ്ഞു മനസ്സിലാക്കുക എന്നതാണ്. കാരണം ഇവർ തോറ്റില്ല എന്ന് ന്യായീകരിക്കാൻ വേണ്ടി പല കണക്കുകളും നിരത്തും. നമ്മൾ വിചാരിക്കും നമുക്ക് തെറ്റിപ്പോയതാണ് എന്ന്. അത്തരത്തിലാണ് LDF സംസാരിക്കുക. ഇനി തോറ്റു എന്ന് മനസ്സിലാക്കിയാൽ തന്നെ ഇവരെന്ത് ചെയ്യും? അതിനെ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ കൂട്ടുകെട്ടിന്റെ ഭാഗമായി തങ്ങളെ ആരെങ്കിലും അട്ടിമറിച്ചതാണ് എന്ന് പറഞ്ഞു വെക്കും. അല്ല എങ്കിൽ ഗുണ്ടായിസം കാണിച്ചുകൊണ്ട് ജയിച്ചതാണ് എന്ന് പറഞ്ഞു വെക്കും. അല്ല എങ്കിൽ വോട്ട് അട്ടിമറി നടന്നു എന്ന് പറയും, കള്ളവോട്ട് പറയും. ഇനി ഇതൊന്നുമല്ല എങ്കിൽ പിന്നെ ഉള്ളൊരു ഉപാധി എന്ന് പറയുന്നത് ആക്രമിക്കുക എന്നുള്ളതാണ്, ഭീഷണി മുഴക്കുക എന്നുള്ളതാണ്. തോറ്റു കഴിഞ്ഞാൽ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്നൊക്കെ നമ്മൾ പണ്ട് പഴഞ്ചൊല്ല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് CPMകാരുടെ കാര്യത്തിൽ ഏറെക്കുറെ എന്നല്ല പൂർണ്ണമായും അർത്ഥത്തിൽ ശരിയാണ്. ഇതിലെടുത്തു പറയേണ്ടത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മണ്ണാർക്കാട് നഗരസഭയിൽ LDFനുണ്ടായ തിരിച്ചടിയാണ്. UDF വ്യക്തമായ ഭൂരിപക്ഷം നേടിയാണ് അധികാരം നിലനിർത്തിയത്. മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി ഇത്തവണ UDFനൊപ്പമാണ് നിന്നത്. മണ്ണാർക്കാട് നഗരസഭ ഒന്നാം വാർഡായ കുന്തിപ്പുഴയിൽ LDF സ്ഥാനാർത്ഥി ഫിറോസ് ഖാൻ ഉണ്ടായിരുന്നു. ആകെ കിട്ടിയത് ഒരു വോട്ട് മാത്രമാണ്. അതായത് UDF സ്ഥാനാർത്ഥി മുസ്ലിം ലീഗിലെ KC Abdurahman 301 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അവിടെ വാർഡിൽ ജയിച്ചത്. ചുരുക്കത്തിൽ മൊത്തത്തിൽ സംസ്ഥാനത്ത് മുഴുവനായി തിരിച്ചടി ഉണ്ടായി. മണ്ണാർക്കാട് നഗരസഭയിൽ ഇങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടായി. ചുരുക്കത്തിൽ നാണക്കേടിന്റെ ഭാരം കാരണം തലയുയർത്താനാവാത്ത ഗതികേടിലാണ് PM ആർഷോയും അദ്ദേഹം ഉൾപ്പെടുന്ന പാലക്കാട് ജില്ലാ കമ്മിറ്റിയുമൊക്കെ. ഈ ഘട്ടത്തിലാണ് പാലക്കാട് മണ്ണാർക്കാട് CPM ഓഫീസിന് മുന്നിൽ ലീഗിന്റെ ആഹ്ലാദ നൃത്തത്തിൽ മുസ്ലിം ലീഗിനെതിരെയും പോലീസിനെതിരെയും PM arsho ഗുണ്ടായിസം മുഴക്കുന്നത്. പാതി അഭ്യാസവുമായി ഇറങ്ങിയാൽ മുഴുവൻ അഭ്യാസവും പഠിപ്പിക്കുമെന്നാണ് ആർഷോ പറയുന്നത്. മണ്ണാർക്കാട് പരിസരത്ത് പിന്നെ ലീഗ് ഉണ്ടാകില്ല എന്നും തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ CPM ഓഫീസിന് മുന്നിൽ ലീഗ് പ്രവർത്തകർ ആഹ്ലാദ നൃത്തം ചവിട്ടിയതിന്റെ അമർഷത്തിൽ പറഞ്ഞു വെച്ചതാണ്. അത് വാചകങ്ങൾ ഇങ്ങനെയാണ്: പാതി മാത്രം അറിയാവുന്ന അഭ്യാസവുമായിട്ട് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണല്ലോ. ആ അഭ്യാസവും മുഴുവനും അറിയുന്നവരാണ് മണ്ണാർക്കാട്ടെ CPM എന്ന് നല്ല ബോധ്യം മുസ്ലിം ലീഗ് പ്രവർത്തകർ അറിയണം. നിങ്ങൾക്ക് പാതി അറിയാവുന്ന അഭ്യാസവുമായിട്ട് പാതിരാത്രിയിൽ ഇറങ്ങിയാൽ ഞങ്ങൾക്ക് മുഴുവൻ അറിയാവുന്ന അഭ്യാസം നിങ്ങളെ പഠിപ്പിക്കും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പിന്നെ മണ്ണാർക്കാട് മുസ്ലിം ലീഗ് ഉണ്ടാവില്ല എന്നാണ് ആർഷോ പറഞ്ഞത്. ഇവർക്ക് മുഴുവനായി അറിയാവുന്ന അഭ്യാസം എന്താണ്? തല്ലുക, കൊല്ലുക, വെട്ടുക, 51 കഷ്ണങ്ങളാക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊക്കെ ആളുകളെ ഒതുക്കുക എന്നതാണ് ഇവരുടെ രീതി. അങ്ങനെ പാലക്കാട് തോറ്റതിൻ്റെ കറവ് മുഴുവനും പ്രസംഗിച്ച് പുലഭ്യം പറഞ്ഞും തെറി വിളിച്ചും ഗുണ്ടായിസം പ്രസംഗിച്ചും ഭീഷണിപ്പെടുത്തിയും PM arsho തീർക്കുകയാണ്. പാലക്കാട് MP VK ശ്രീകണ്ഠനും മണ്ണാർക്കാട് MLA N ഷംസുദ്ദീനും പറയുന്ന അനുസരിച്ചാണ് മണ്ണാർക്കാട്ടെ പോലീസുകാർ പ്രവർത്തിക്കുന്നതെന്നും ഇത് തുടരുകയാണെങ്കിൽ അവരെയും ചില കാര്യങ്ങൾ പഠിപ്പിക്കേണ്ടി വരുമെന്നും ആർഷോ പറയുന്നുണ്ട്. പ്രിയപ്പെട്ട ആർഷോ, ആഭ്യന്തരം ഭരിക്കുന്നത് പിണറായി വിജയനാണ്. അപ്പോൾ പിണറായി വിജയൻ ഈ കാര്യങ്ങളൊന്നും ചെയ്യാനുള്ള കഴിവില്ലെന്നാണോ താങ്കൾ പറഞ്ഞു വെക്കുന്നത്? എന്തായാലും പാലക്കാട് CPM സംഘടിപ്പിച്ച പരിപാടിയിൽ ആർഷോ അങ്ങ് അർമാദിച്ചു. ഞാൻ ആർഷോയെ മറ്റൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പാലക്കാട് കോട്ടമൈതാനിയിൽ മനോരമ ന്യൂസ് സംഘടിപ്പിച്ച വോട്ട് കവല എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. പാലക്കാട് നഗരസഭയിൽ CPIM 10 seat നേടിയാൽ താൻ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന് പ്രശാന്ത് ശിവൻ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. ഇലക്ഷനൊക്കെ കഴിഞ്ഞു, CPM 10 തികച്ചില്ല. അതുകൊണ്ട് പ്രശാന്ത് ശിവൻ അപ്പോഴും ഇവിടെ തന്നെയുണ്ട്. എന്നാൽ ഇതിനെ തുടർന്നുണ്ടായ സംവാദത്തിനിടെ പ്രശാന്ത് ശിവൻ മോശമായ പദപ്രയോഗങ്ങൾ നടത്തിയെന്ന് ആർഷോ ആരോപിച്ചു. തർക്കം മുറുകി. പ്രശാന്ത് ശിവൻ വേദിയിൽ നിന്ന് ഇറങ്ങിച്ചെന്ന് ആർഷോയെ തള്ളി, ഒന്ന് തല്ലി എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. എന്തായാലും വീഡിയോയിൽ അത് വ്യക്തമാണ്. എന്തായാലും ഇരുഭാഗത്തെയും പ്രവർത്തകർ ഏറ്റുമുട്ടുകയും പോലീസ് എത്തി രംഗം ശാന്തമാക്കുകയും ചെയ്തു. അന്ന് പ്രശാന്ത് ശിവന്റെ അടികിട്ടി പോയ ശേഷം പിന്നെ ഇപ്പോഴാണ് ആർഷോ ഒന്ന് പബ്ലിക്കായി കാണുന്നത്. അന്ന് പ്രശാന്ത് ശിവനെ പരിഹസിക്കാൻ ചാണകത്തിൽ ചവിട്ടാതിരിക്കുന്നത് പോലെ തന്നെ ചാണകം ചവിട്ടാതിരിക്കുന്നതും ചില സന്ദർഭങ്ങളിൽ പക്വതയുള്ള രാഷ്ട്രീയ തീരുമാനമാണെന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കിയിരുന്നു. എന്തായാലും അന്ന് തല്ല് കിട്ടിപ്പോയിട്ട് ഇപ്പോൾ വീണ്ടും കൊലവിളിയുമായി എത്തിയിരിക്കുകയാണ് PM arsho. എനിക്കാകെ ഒന്നേ ചോദിക്കാനുള്ളൂ, നന്നാവാനുള്ള ഒരു ഉദ്ദേശവുമില്ലേ എന്ന്.